നമസ്കാരം. പുരാതന ഹൈന്ദവ ആത്മീയ ഗ്രന്ഥമായ ഋഗ്വേദത്തിൽ ഏകദേശം ആറായിരം വർഷങ്ങൾക്ക് മുമ്പ് സംഭവിച്ച സമ്പൂർണ്ണ സൂര്യഗ്രഹണത്തെക്കുറിച്ച് പരാമർശിക്കുന്നുണ്ട്. ഈ പരാമർശം ഇന്ന് ചരിത്രകാരന്മാർക്കിടയിലും ശാസ്ത്രജ്ഞന്മാർക്കിടയിലും സംസാര വിഷയമായി തീർന്നിരിക്കുകയാണ്. സൂര്യഗ്രഹണത്തെക്കുറിച്ചുള്ള ചരിത്രത്തിലെ ഏറ്റവും പഴക്കം ചെന്ന പരാമർശമാണിതെന്നാണ് ഗവേഷകർ പറയുന്നത്. ജ്യോതിശാസ്ത്രജ്ഞന്മാരായ ടാറ്റ ഇൻസ്റ്റിറ്റ്യൂട്ട് ഓഫ് ഫണ്ടമെന്റൽ റിസർച്ചിലെ മായങ്ക് വഹിയും നാഷണൽ ആസ്ട്രോണമിക്കൽ ഒബ്സർവേറ്ററി ഓഫ് ജപ്പാനിലെ മിറ്റു സുറുസോമയുമാണ് ഋഗ്വേദത്തിലെ പ്രാചീനകാല സൂര്യഗ്രഹണ പരാമർശങ്ങൾ കണ്ടെത്തിയത്. ഇവരുടെ ഈ പഠനം ആസ്ട്രോണമിക്കൽ ഹിസ്റ്ററി ആൻഡ് ഹെറിറ്റേജ് ജേണലിൽ പ്രസിദ്ധീകരിച്ചിട്ടുമുണ്ട്. ഹിന്ദുമതത്തിന്റെ അടിത്തറയായി വിശേഷിപ്പിക്കപ്പെടുന്ന ചതുർവേദങ്ങളിൽ ആദ്യത്തേതാണ് ഋഗ്വേദം. ബി സി രണ്ടായിരത്തിനും ആയിരത്തിനും ഇടയിലാണ് വേദകാലഘട്ടം നിലനിന്നിരുന്നത്. ഇതിൽ ബി സി ആയിരത്തി അഞ്ഞൂറിലോ അതിനുശേഷമോ ആണ് ഋഗ്വേദം രചിക്കപ്പെട്ടതെന്നാണ് കരുതപ്പെടുന്നത്. നിരവധി സ്തുതിഗീതങ്ങളും ദാർശനികതയും അടങ്ങിയിട്ടുള്ള ഈ ഗ്രന്ഥത്തിൽ ഒട്ടേറെ ചരിത്ര സംഭവങ്ങളും ഉൾപ്പെടുത്തിയിട്ടുണ്ട്. ഋഗ്വേദത്തിൽ പരാമർശിക്കുന്ന ചരിത്ര സംഭവങ്ങളേറെയും ഈ ഗ്രന്ഥം രചിച്ച കാലത്ത് നടന്നിട്ടുള്ളവയാണ്. എന്നാൽ അവയ്ക്ക് മുൻപുള്ള വർഷങ്ങളിൽ സംഭവിച്ച കാര്യങ്ങളും ഋഗ്വേദത്തിൽ ഉൾപ്പെടുത്തിയിട്ടുണ്ട്. അതിനൊരു ഉദാഹരണമാണ് ഋഗ്വേദത്തിലെ വിവിധ ഭാഗങ്ങളിൽ വസന്ത വിഷുവത്തിൽ ഉദിക്കുന്ന സൂര്യന്റെ സ്ഥാനം സംബന്ധിച്ച പരാമർശം. ഭൂമി അതിന്റെ അച്ചുതണ്ടിൽ കറങ്ങുന്നതിനാൽ ഇതുപോലുള്ള ജ്യോതിശാസ്ത്ര സംഭവങ്ങളുടെ ആപേക്ഷിക സ്ഥാനം വിവിധ കാലഘട്ടങ്ങളിൽ വ്യത്യസ്തമായിരിക്കും. ഋഗ്വേദത്തിലെ ഒരു പരാമർശത്തിൽ മഹാവിഷുവം ഓറിയണിൽ നടക്കുന്നുവെന്ന് വിവരിക്കുമ്പോൾ മറ്റൊരു വിവരണത്തിൽ അത് പ്ലീഡിയാസിൽ അഥവാ കാർത്തികയിൽ സംഭവിച്ചതാണെന്ന് പറയുന്നു. ഇപ്പോൾ വസന്ത വിഷുദിനം മീനരാശിയിലാണ്. എന്നാൽ അത് ബി സി നാലായിരത്തി അഞ്ഞൂറിൽ ഓറിയോണിലും ബി സി രണ്ടായിരത്തി ഇരുന്നൂറ്റി മുപ്പതിൽ കാർത്തികയിലും ആയിരുന്നുവെന്ന് തെളിഞ്ഞിട്ടുണ്ട്. ഇത്തരം പരാമർശങ്ങൾ ഓരോ സംഭവവും നടന്ന കാലവും സമയവും കണ്ടെത്താൻ ജ്യോതിശാസ്ത്രജ്ഞന്മാരെ സഹായിക്കും. ഋഗ്വേദത്തിൽ പരാമർശിക്കുന്ന ഏറ്റവും പഴക്കമുള്ള സൂര്യഗ്രഹണത്തിന്റെ സമയവും കാലവും സംബന്ധിക്കുന്ന കൂടുതൽ വിവരങ്ങളിലേക്ക് ജ്യോതിശാസ്ത്ര ഗവേഷകർ എത്തിച്ചേർന്നതും ഇങ്ങനെ തന്നെയാണ്. ഇതനുസരിച്ച് ഋഗ്വേദത്തിൽ പരാമർശിച്ചിരിക്കുന്ന ഗ്രഹണം ബി സി നാലായിരത്തി ഇരുന്നൂറ്റി രണ്ട് ഒക്ടോബർ ഇരുപത്തിരണ്ടിനോ ബി സി മൂവായിരത്തി എണ്ണൂറ്റി പതിനൊന്ന് ഒക്ടോബർ പത്തൊമ്പതിനോ ആകാം സംഭവിച്ചതെന്നാണ് ജ്യോതിശാസ്ത്രജ്ഞ ഗവേഷണ ഫലത്തിൽ സൂചിപ്പിക്കുന്നത്. ഈ രണ്ട് തീയതികളും സൂര്യഗ്രഹണവുമായി ബന്ധപ്പെട്ട നിലവിലെ റെക്കോർഡുകളെ വളരെ പിന്നിലാക്കിയിരിക്കുകയാണ്. അതിനാൽ തന്നെ ഇത് ഏറ്റവും പഴയ സമ്പൂർണ്ണ സൂര്യഗ്രഹണമെന്ന നിലയിൽ ചരിത്രത്തിൽ സാക്ഷ്യപ്പെടുത്താൻ പോന്നതാണ്. സൂര്യഗ്രഹണത്തെക്കുറിച്ച് നേരിട്ടല്ല ഋഗ്വേദം പരാമർശിക്കുന്നത്. ഇരുട്ടും അന്ധകാരവും കൊണ്ട് സൂര്യൻ തുളയ്ക്കപ്പെടുന്നു, ദുഷ്ടജീവികൾ കാരണം സൂര്യന്റെ മാന്ത്രിക കലകൾ അപ്രത്യക്ഷമാകുന്നു എന്നിങ്ങനെയാണ് ഇതിൽ പരാമർശിച്ചിരിക്കുന്നത്.
രാഹുവിനെയും കേതുവിനെയും സംബന്ധിച്ച എഴുത്തുകൾ രൂപപ്പെടുന്നതിന് മുമ്പാണ് ഈ സൂര്യഗ്രഹണത്തെക്കുറിച്ച് ഋഗ്വേദത്തിൽ പരാമർശിച്ചിരിക്കുന്നത്. അതിനാൽ തന്നെ ഈ വിവരണത്തിന് രാഹുവും കേതുവുമായി യാതൊരു ബന്ധമില്ലെന്നും അവ ആധുനിക മിത്തുകളാണെന്നും ഗവേഷകർ പറയുന്നു. തുലാവിഷുവിന് മൂന്ന് ദിവസം മുമ്പാണ് ഋഗ്വേദത്തിൽ പരാമർശിക്കുന്ന ഏറ്റവും പഴക്കമുള്ള സൂര്യഗ്രഹണം ഉണ്ടായതെന്നാണ് ജ്യോതിശാസ്ത്രജ്ഞർ നിഗമിക്കുന്നത്. ഋഗ്വേദം രചിച്ചവർ ജീവിച്ചിരുന്ന സ്ഥലത്താണ് അത് ദൃശ്യമായതെന്നും കരുതപ്പെടുന്നു. ബി സി ആയിരത്തി മുന്നൂറ്റി എഴുപത്തിയഞ്ചിലോ ആയിരത്തി ഇരുന്നൂറ്റി ഇരുപത്തി മൂന്നിലോ ഉള്ള ഒരു ഗ്രഹണത്തെക്കുറിച്ച് ഒരു കളിമൺ ഫലകം സിറിയയിൽ നിന്ന് കണ്ടെത്തിയിരുന്നു. ഇതായിരുന്നു സമ്പൂർണ്ണ സൂര്യഗ്രഹണത്തെ സംബന്ധിച്ച ഏറ്റവും പഴക്കമുള്ള വിവരം. അയർലൻഡിലെ ഒരു പാറയിലെ കൊത്തുപണിയിൽ ബി സി മൂവായിരത്തി മുന്നൂറ്റി നാൽപ്പതിൽ സംഭവിച്ച ഒരു ഗ്രഹണത്തെക്കുറിച്ചുള്ള പരാമർശവുമുണ്ട്. ഈ ചരിത്രരേഖകൾ തിരുത്തിക്കുറിക്കാൻ ഋഗ്വേദത്തിലെ സൂര്യഗ്രഹണ പരാമർശം ചരിത്ര സംഭവമാണെന്ന കണ്ടെത്തലോടെ ഇതുവരെയുണ്ടായിരുന്ന ചരിത്രരേഖകളും തിരുത്തപ്പെട്ടിരിക്കുകയാണ്. വാർത്തയുടെ നിറം തേടി തനിനിറം.